സർ, ചൈനയിലെ ആഭ്യന്തര വിഷയങ്ങൾ ഒരുപക്ഷെ ഇന്ത്യക്ക് വിനയാകാനും ഒരു യുദ്ധത്തിലേക്ക് ചെന്നെത്തപ്പെടാനുള്ള സാധ്യതയും കാണുന്നവർ ഏറെയാണ്. എന്താണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ?
ഡോക്ടർ ശിവപ്രസാദ്, എൻ്റെ ചിന്തയും ഏതാണ്ട് ഈ വഴിക്കാണ് പോകുന്നത്. കാരണം നവംബർ 23-ാം തീയതി അരുണാചൽ പ്രദേശിലെ ജനിച്ചു വളർന്ന ഒരു സ്ത്രീ, അവർ ലണ്ടനിലാണ് ജോലി ചെയ്യുന്നത്. അവരൊരു ഹോളിഡേക്ക് വേണ്ടി ജപ്പാനിലേക്ക് പോകുന്നത് വഴി ഷാങ്ഹായ്, ചൈനയിലെ ഷാങ്ഹായ് എയർപോർട്ട് വഴി ആണ് ട്രാൻസിറ്റ് എടുത്തത്. അപ്പോൾ അവർ ഒരു വിമാനത്തിൽ നിന്ന് ഇറങ്ങി ജപ്പാനിലേക്കുള്ള വിമാനം കയറുന്നതിനിടയ്ക്കാണ് ക്യൂവിൽ നിന്ന് അവരെ വിളിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് പോവുകയും മറ്റൊരിടത്ത് കൊണ്ടുപോയി അവരെ ചോദ്യം ചെയ്യുകയും 18 മണിക്കൂർ അവരവിടെ ഡീറ്റെയിൻ ചെയ്യുകയും ചെയ്തത്. അവർക്കൊരു നല്ല പ്രോപ്പർ സീറ്റിംഗ് കൊടുക്കത്തില്ല, അവർക്ക് വെള്ളം കൊടുത്തില്ല, ആഹാരം കൊടുത്തില്ല, അവർക്ക് ഇന്ത്യൻ എംബസിയായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു മാർഗം പോലും കൊടുത്തില്ല. അവസാനം അവർ ആരോ സഹായിച്ചിട്ടാണ് ലണ്ടനിലുള്ള അവരൊരു സുഹൃത്തിനെ വിളിച്ച് ഈ കാര്യം പറയുന്നതും അവസാനം ലണ്ടനിലെ സുഹൃത്ത് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിനെ ബന്ധപ്പെട്ടിട്ട് അവരിടപെട്ടിട്ടാണ് അവസാനം ആ സ്ത്രീക്ക് വീണ്ടും അവിടെ നിന്ന് വിടുതൽ പ്രാപിച്ചു പോകാൻ പറ്റിയത്. പിന്നെ ഒരു ജപ്പാൻ യാത്ര മതിയാക്കി തിരിച്ച് ലണ്ടനിലേക്ക് തന്നെ തിരിച്ചു പോയി.
അതായത് എന്തോ ആരെയോ പ്രകോപിപ്പിച്ചിരിക്കുന്നു എന്നാണ് സാർ പറഞ്ഞു വരുന്നത്.
അത് തീർച്ചയായിട്ടും അങ്ങനെ വേണം കരുതാൻ. കാരണം ഈ ട്രംപിൻ്റെ ഈ ടാരിഫ് പ്രശ്നം വന്നപ്പോൾ ഇന്ത്യയും ചൈനയും റഷ്യയും തമ്മിൽ കൂടുതൽ അടുക്കുന്നു എന്നൊക്കെ ഒരു ധാരണ നമ്മളുടെ ഇടയിൽ ഉണ്ടായിരുന്നു.
താരിഫുമായി ബന്ധപ്പെട്ട്
അതനുസരിച്ച് ചില മീറ്റിങ്ങുകൾ നടന്നു. നമ്മുടെ വ്യാപാരവും ചൈനയുടെ വ്യാപാരവും തമ്മിൽ കൂടുതൽ സിങ്ക്രണൈസ് ചെയ്യാനൊരു ശ്രമമൊക്കെ നടന്നു.
കൂടുതൽ ഇന്ത്യയും ചൈനയും കൂടുതൽ അടുത്ത് വരുന്നതായി ഒരു ഒരു തോന്നലുണ്ടായിരുന്നു.
അടുത്ത് വരുന്നതായിട്ടൊരു തോന്നൽ നമുക്ക് മൊത്തത്തിലുണ്ടായി. പല പത്രമാധ്യമങ്ങളും അങ്ങനെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ മൊത്തത്തിലൊരു വളരെ പോസിറ്റീവായിട്ടൊരു ഔട്ട്ലുക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് വളരെ വിഭിന്നമായിട്ട് ഒരു പ്രകോപനം സൃഷ്ടിക്കുക, ഇന്ത്യയിൽ ഒരു പ്രകോപനം ഉണ്ടാക്കാനുള്ള, ഇന്ത്യ മഹാരാജ്യത്തെ എതിരായിട്ട് പ്രകോപനം ഉണ്ടാക്കാനുള്ള ഒരു കരുതിക്കൂട്ടി ശ്രമമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം 18 മണിക്കൂർ ഒരാളെ ഡീറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതും നിലവിലുള്ള നിയമങ്ങൾക്കൊക്കെ എതിരായി.
നിലവിലുള്ള, കാരണം ട്രാൻസിറ്റ് വിസയുടെ റൂൾ പ്രകാരം നമ്മൾ ഒരു എയർപോർട്ടിൽ ഇറങ്ങി ആ എയർപോർട്ടിൽ നിന്ന് തന്നെ മറ്റൊരു വിമാനം പിടിച്ച് പോകുന്നതിന് ട്രാൻസിറ്റ് വിസയുടെ ആവശ്യമില്ല.
അതെ,
മിക്കവാറും ഒരു ടെർമിനലിൽ നിന്ന് മറ്റൊരു ടെർമിനലിലേക്ക് ഇന്റേണലായിട്ടൊരു ട്രാൻസാക്ഷനാണ്. 24 മണിക്കൂറിനകത്ത് നടക്കുന്ന അങ്ങനത്തെ പ്രോസസ്സിന് ഒരു തരത്തിലുള്ള ട്രാൻസിറ്റ് വിസ ആവശ്യമില്ല. അത് ഇന്റർനാഷണലി അക്സെപ്റ്റഡ് നോമാണ്. അപ്പോൾ 18 മണിക്കൂർ അങ്ങനെ ഒരാളെ ഡീറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചൈനീസ് ഗവൺമെന്റിന്റെ കൃത്യമായ ഇടപെടലില്ലാതെ അത് നടക്കത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്.
വിശേഷിച്ച് ഒരു ലുക്കൗട്ട് നോട്ടീസ് ഒന്നും ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം.
എക്സാക്ട്ലി അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അത് പ്രശ്നം ഇതാണ്.
അതിനകത്ത് ഇദ്ദേഹത്തിന്റെ ഒരു താല്പര്യങ്ങൾ എന്തെങ്കിലും?
അങ്ങനെ വേണം കരുതാൻ. കാരണം അതിന് ഉപോത്ബലകമായ 2-3 സംഭവങ്ങൾ ഈ അടുത്തുണ്ടായി. നമ്പർ 1, 2013 സി ജിൻപിങ് ചൈനയുടെ പ്രസിഡന്റായിട്ട് അധികാരത്തിലേൽക്കുന്നത്.
പ്രസിഡന്റായി
ആ സമയത്ത് അദ്ദേഹത്തിന് ലിമിറ്റഡ് ടൈം മാത്രമേ ചൈനീസ് പ്രസിഡന്റായി തുടരാൻ പറ്റൂ എന്നൊരു നിയമമുണ്ടായിരുന്നു. പക്ഷേ 2018 ഇദ്ദേഹം വീണ്ടും രണ്ടാമത് പ്രസിഡന്റായിട്ട് വരുന്ന സമയത്ത് ആ നിയമം തന്നെ മാറ്റി ഇദ്ദേഹത്തിന് ആയുഷ്കാലം മൊത്തം ഇനി ആ ഒരു പൊസിഷനിൽ കണ്ടിന്യൂ ചെയ്യാം എന്നൊരു നിയമനിർമ്മാണം ഇദ്ദേഹം നടത്തിയിരുന്നു.
മാറുകയാണ്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ 2023 വീണ്ടും അദ്ദേഹത്തെ മൂന്നാമത്തെ ഇത് സമയത്തും പിന്നെ ഇത് നമ്മൾ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്.
തവണ വീണ്ടും പ്രസിഡന്റായിട്ട്
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർക്കാറുണ്ട്. ഒന്ന്, കഴിഞ്ഞ ഈ ഒരു വർഷം 2025 സി ജിൻപിങ് 9 ജനറൽസിനെയാണ്, മിലിറ്ററി ജനറൽസിനെയാണ് നീക്കം ചെയ്തത്.
അതെ അതെ
കഴിഞ്ഞ അങ്ങയുടെ 2013 മുതലുള്ള 12 വർഷം നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ മൊത്തം 25ഓളം ജനറൽസിനെ റിമൂവ് ചെയ്തിരുന്നു, മാറ്റിയിരുന്നു. ഈ വർഷം മാത്രം 9 പേരെ അദ്ദേഹം ഇതിൽ നിന്ന്, സിസ്റ്റത്തിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചു. അവിടെ ഒരു പർജിങ്, ഒരു ശുദ്ധീകരണം ഇദ്ദേഹം ചെയ്യുന്നുണ്ടോ എന്നൊരു തോന്നൽ. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി മറ്റൊരു കാര്യം കൂടെ ആലോചിക്കണം. ഈ ഒരു ജനറൽ സിയാൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹമാണ് ഈ ഇവരുടെ കമ്പൈൻഡ് മിലിറ്ററി കമ്മീഷന്റെ വൈസ് ചെയർമാൻ.
അതെ അതെ
ഇദ്ദേഹം ഇദ്ദേഹത്തെ വിളിക്കുന്നത് എൻ്റെ ബ്ലഡ് ബ്രദർ എന്നാണ്. അവർ തമ്മിൽ അങ്ങനെ റിലേഷനൊന്നുമില്ല. പക്ഷേ സിയുടെ അച്ഛനും പിന്നെ സിയാങ്ങിൻ്റെ അച്ഛനും നല്ല സുഹൃത്തുക്കളായിരുന്നു.
അത്രയ്ക്കും ക്ലോസാണ്
ഇവർ ഒന്നിച്ച് സഹപാഠികളായിരുന്നു. ഇവർ ഒരുമിച്ച് വളർന്നവരാണ്, അടുത്ത ബന്ധത്തിലുള്ളവരാണ്. അദ്ദേഹം ഈയിടെ ഒരു പ്രസ്താവന നടത്തിയിരുന്നു, അടുത്ത പ്രസിഡന്റാകാൻ ഞാനാണ് യോഗ്യൻ എന്ന് പറഞ്ഞിരുന്നു. ഇത് സിയുടെ മാനസികാവസ്ഥയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു.
സംശയിക്കുന്നു. അപ്പം അതാണ് ഇത്തരത്തിലുള്ള പ്രകോപനം. സ്വന്തം നിലനിൽപ്പും രാജ്യതാൽപര്യങ്ങൾ എന്ന വ്യാജേനെ സ്വന്തം സ്ഥാനം ഊട്ടി ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ശ്രമങ്ങൾ ഷീയിൽ നിന്നുണ്ടാകുന്നു എന്നാണ് സാർ പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ വേണം കരുതാൻ.
അപ്പോൾ അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കണം ഈ സ്ത്രീയെ തടങ്കൽ പെട്ടെന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോകാൻ.
വച്ചതെന്ന് വേണം നമുക്ക് അങ്ങനെ വേണം കരുതാൻ. അപ്പോൾ എനിക്കും അങ്ങനെ ഒരു സംശയമില്ലാതെയല്ല. കാരണം ഈ അമേരിക്കയാണ് ലോക പോലീസ്, അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്നു എന്നൊരു ധാരണ മൊത്തത്തിലുണ്ട്. ഇതിൽ തന്നെ ഡീപ് സ്റ്റേറ്റ് ആണ് ഒരർത്ഥത്തിൽ അമേരിക്കയുടെ ഇന്റർനാഷണൽ ബന്ധങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. ഈ ഡീപ് സ്റ്റേറ്റ് തന്നെ ചൈനയെ കുറെ വളരാൻ അനുവദിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരു സർട്ടൺ സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ചൈന ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം സി ജിൻപിങ് അമേരിക്കക്കിട്ട് തിരിച്ച് പണി കൊടുക്കാൻ തുടങ്ങിയോ എന്ന് ഞാൻ സംശയിക്കുന്നു.
അതെന്തുകൊണ്ടാണ്?
അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ഇപ്പോഴത്തെ നമ്മളെ ഈ ടാരിഫ് വാർ നോക്കുക. ചൈനയ്ക്കെതിരായിട്ട് Trump ടാരിഫ് കൂട്ടിക്കഴിഞ്ഞപ്പോൾ ചൈനയും തിരിച്ച് അതുപോലെ കൂട്ടി. അവസാനം അമേരിക്കയ്ക്ക് അത് വിഡ്രോ ചെയ്യേണ്ടി വന്നു. രണ്ടാമത്തത്, ഈ ലോകത്തിൽ ഈ സെമി കണ്ടക്ടർ ബിസിനസ്സും ഇലക്ട്രോണിക് ബിസിനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ചില റെയർ എർത്ത്സും മാഗ്നറ്റ്സുമാണ്. ഈ ചൈനയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഈ റെയർ എർത്ത്സിനെയും മാഗ്നറ്റ്സിൻ്റെയും പ്രൊഡക്ഷനാണ്. അപ്പോൾ ഉടൻ തന്നെ ചൈന തീരുമാനിച്ചു ഇത് അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ചു. ഉടൻ തന്നെ വീണ്ടും അമേരിക്കയെ കറക്റ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് സിറ്റുവേഷൻസ്. ഇത് പിന്നെ വേറെ ഇതുപോലെ വേറെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ് ഈ തായ്വാൻ.
തായ്വാൻ വിഷയം.
തായ്വാൻ നമുക്ക് അത് അക്കാര്യത്തിലാണ് കൂടുതൽ ഡിസ്കസ് ചെയ്യേണ്ടത്. ഈ തായ്വാന് ഈ ജിയോഗ്രാഫിക്കലായിട്ട് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ്, ജിയോഗ്രാഫിക്കൽ ആൻഡ് ഇക്കണോമിക് ആയിട്ടുള്ളൊരു വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ സൗത്ത് ചൈന സീലാണ് അതിൻ്റെ നിലനിൽക്കുന്നത്. ചൈനയോട് ചേർന്ന് കിടക്കുന്ന ഒരു ദ്വീപാണ്. ഈ ഏറ്റവും കൂടുതൽ സെമി കണ്ടക്ടർ, 65% ലോകത്തിൻ്റെ സെമി കണ്ടക്ടർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് തൈവാനിലാണ്.
ഈ കണ്ടക്ടർ തായ്വാൻ.
ഇത് ആണ് ഈ ലോകത്തെ കംപ്ലീറ്റ് ഇന്നത്തെ AI തുടങ്ങി സകലതിനെ നിയന്ത്രിക്കുന്നത് സെമി കണ്ടക്ടേഴ്സാണ്. അപ്പോൾ തൈവാൻ്റെ ഒരു കൺട്രോളിന് വേണ്ടി ചൈന കുറേ നാളായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പലപ്പോഴും ചൈനീസ് മിലിറ്ററി ഇടപെടൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് അമേരിക്കയെയും യൂറോപ്പിനെയും മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. കാരണം തായ്വാൻ എന്ന് പറയുന്നത് പണ്ടൊരു ബ്രിട്ടീഷ് കോളനിയായിരുന്നു. അതുകൊണ്ട് തന്നെ തൈവാനിലെ ആൾക്കാർ ചൈനയുടെ സംസ്കാരവുമായിട്ട് ഒത്തുചേരാൻ ആഗ്രഹിക്കാത്തവരാണ്. അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ ഉദ്ദേശിക്കുന്നവരാണ്. അവർക്ക് അതിനുള്ള റിസോഴ്സും അതിനുള്ള മാൻ പവറും അവരുടെ ബുദ്ധിശക്തിയും ഉള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ചൈനീസ് യൂണിയനിലേക്ക് ചേരാൻ യാതൊരു താല്പര്യവുമില്ല.
ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരിക്കണം ഒരുപക്ഷെ ഇദ്ദേഹത്തെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാവുക.
അതിനകത്ത് സാർ വേറെ ഒരു ആംഗിൾ കൂടിയുണ്ട്. തൈവാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആംഗിൾ കൂടിയുണ്ട്. അതായത് ഇന്ന് സി ജിൻപിങ് ഫേസ് ചെയ്യുന്ന ഈ ഒരു പ്രശ്നം,
അതായത് അധികാരത്തിലേറുക, അതിലും വലിയ ബുദ്ധിമുട്ടാണ് അധികാരം നിലനിർത്തുക. പിന്നീടാണ് മറ്റ് രാജ്യങ്ങൾക്ക് മേൽ മേൽക്കോയ്മ സ്ഥാപിക്കാനുള്ളൊരു വ്യഗ്രത. ഒരുപക്ഷെ ഇദ്ദേഹത്തെ ഇത്തരം കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ടാകുമായിരിക്കും.
അതെ, അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ പക്ഷേ എനിക്ക് എൻ്റെ ഒരു തോന്നൽ, ഈ സി ജിൻപിങ്ങിൻ്റെ ഇന്ന് മുന്നിലുള്ളൊരു പ്രശ്നം അദ്ദേഹത്തിൻ്റെ അധികാരം നിലനിർത്തിക്കൊണ്ട് പോവുക എന്നാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് 74 വയസ്സ് പ്രായമായി എന്നുള്ളതാണ് എൻ്റെ ധാരണ.
അതെ,
ഈ അധികാരം നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഒരു ഡയറക്റ്റായിട്ട് അത് നിലനിർത്താൻ വേണ്ടി ഡയറക്റ്റായിട്ടൊരു ഇന്ത്യയായിട്ടൊരു ബന്ധം, ഒരു വാറിന് അദ്ദേഹത്തിന് തയ്യാറാകുന്നില്ല. അതിന് അദ്ദേഹം ഒരു വളഞ്ഞ വഴി സ്വീകരിക്കും.
അതാണ് ഞാൻ ചോദിച്ചത്.
ആ വളഞ്ഞ വഴിയിൽ ഉള്ള രണ്ട് നാഴികക്കല്ലുകളാണ്. ഒന്ന് അരുണാചൽ പ്രദേശും മറ്റൊന്ന് തൈവാൻ.
തായ്വാൻ.
അപ്പോൾ ഇതൊരു അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചു പറ്റാനും ആഭ്യന്തര പ്രശ്നങ്ങളെ ഒരു തരത്തിൽ അടിച്ചൊതുക്കാനും ഒരു പക്ഷേ സി ജിൻപിങ് പ്ലാൻ ചെയ്യുന്ന ഒരു ഗെയിം പ്ലാനിന്റെ പാർട്ടാണ് അരുണാചൽ പ്രദേശും തൈവാനും.
പ്ലാനായിരിക്കാം
ഒരു പക്ഷേ ഇദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ ഒരു വാർ നേരെ തൈവാനെതിരായിട്ടും ഇന്ത്യക്കെതിരായിട്ടും സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് അപ്പോൾ അങ്ങനെ വരുന്നൊരു സിറ്റുവേഷനിൽ ലോകത്തിന്റെ ശ്രദ്ധ മൊത്തം തൈവാനിലേക്ക് പോകും.
തായ്വാനിലേക്ക്
കാരണം തൈവാൻ ഒരു ഇൻഡിപെൻഡന്റ് ഇക്കണോമിക് എൻറ്റിറ്റിയാണ്. പക്ഷേ അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന ഇന്ത്യ മുതൽ പണ്ട് മുതലേയുള്ള ഒരു അതിർത്തി തർക്കം നിലനിൽക്കുന്നു. പലപ്പോഴും അവിടെ പ്രശ്നങ്ങളുണ്ട്. 1962 പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 2 വർഷം, അതെ 2 വർഷം മുമ്പ് അവിടെ പ്രശ്നമുണ്ടായിട്ടുണ്ട്.
നിരന്തരമായുള്ള വിഷയങ്ങളാണ്. അപ്പോൾ
അപ്പോൾ സ്ഥിരമായിട്ട് ഇന്ത്യയുമായിട്ടുള്ള ഒരു സ്ക്രിമിഷസ്, ഈ ചൊറിച്ചിൽ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് അരുണാചൽ പ്രദേശ്.
അരുണാചൽ പ്രദേശ് ആ ബോർഡർ
ആ സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ഒരു കോംപ്രമൈസ് എന്നുള്ള നിലയിൽ പിന്നെ സി ജിൻപിങ് തൈവാനെ ഉപേക്ഷിച്ചിട്ട് പിന്നെ വീണ്ടും പഴയ അതിർത്തി തർക്കത്തിലേക്ക് അവർ, അതെ, അരുണാചലുമായിട്ടുള്ള അതിർത്തി തർക്കത്തിലേക്ക് വന്നുകൂടായില്ല.
വന്നുകൂടായികയില്ല.
പക്ഷേ ഈ കിട്ടുന്ന സമയം, ഈ സ്പേസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സ്പേസിനിടയ്ക്ക് സി ജിൻപിങ് ചെയ്യാൻ പോകുന്നത് അദ്ദേഹത്തിന് എതിരായിട്ട് ചൈനയിലുണ്ടാകുന്ന എല്ലാ ശബ്ദങ്ങളെയും അടിച്ചൊതുക്കി ക്ലീനാക്കി വീണ്ടും അധികാരം അദ്ദേഹത്തിലേക്ക് ഫോക്കസ് ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നുകൂടായില്ല. ഇതൊക്കെ സംഭവിക്കുമെങ്കിൽ ഇതെല്ലാം സംഭവിക്കാൻ പോകുന്നത് മിക്കവാറും ഒരു അടുത്ത 6 മുതൽ 8 മാസത്തിനകത്തുള്ള കാലഘട്ടത്തിൽ ഇതെല്ലാം ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ കണക്കുകൂട്ടൽ.
ചുരുക്കത്തിൽ നമ്മുടെ അതിർത്തി പ്രദേശങ്ങൾ പലവിധ കാര്യങ്ങൾ കൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ഒരു കലുഷിതമാണ്. ആ കൂട്ടത്തിൽ ഇതും സമീപഭാവിയിൽ സംഭവിക്കും എന്നാണ് താങ്കൾ.
അതെ അതെ റൈറ്റ്. അതെ അതെ ഇത് നമ്മൾ വളരെ കെയർഫുൾ ആയിട്ടിരിക്കുക, നമ്മുടെ അതിർത്തി നമ്മൾ സൂക്ഷിക്കുക. എന്നാൽ പോലും ഇന്ത്യയുടെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് ഇത് പോവാണ്. കാരണം നമുക്കിതിനകത്ത് താല്പര്യമില്ല.
അല്ല, ഈ സൗഹൃദത്തിലും ഇന്ത്യ ഇത് ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ.
അതെ, അത് തീർച്ചയായിട്ടും. അപ്പോൾ അജിത് ഡോവലും രാജ്നാഥ് സിംഗും അമിത്ഷായും ഒക്കെ ആ ഒരു പൊസിഷനിലിരിക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതനുസരിച്ചാണ് അവർ പെരുമാറുന്നത്. ആണ് ഇതിനകത്ത് വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് താല്പര്യമില്ല. കാരണം നമുക്കിപ്പോൾ ചൈനയായിട്ടൊരു ഒരു വാറിന് പോയിട്ട് കാര്യമില്ല.
കാര്യമില്ല.
പക്ഷെ ചൈന ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആഭ്യന്തര ഇഷ്യൂ സെറ്റിലാക്കി വീണ്ടും സീരിയലിൽ കൊണ്ടുവരിക.
പരിഹരിക്കുക, ഒരു മേൽക്കോയ്മ സ്ഥാപിച്ചെടുക്കുക.
രണ്ടാമത്, ഒരു വാർ ഇന്ത്യക്ക് ഇപ്പോൾ താങ്ങാൻ പറ്റില്ല. കാരണം ഇന്ത്യ വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന എക്കോണമിയാണ്. ഇപ്പോൾ തന്നെ 8.2 അല്ല 7 8.2 അല്ലേ? അതെ അതെ ഇപ്പോൾ 8.2 ആണ് നമ്മുടെ ഈ കഴിഞ്ഞ ക്വാർട്ടറിലെ നമ്മുടെ ഗ്രോത്ത്.
അതും അദ്ദേഹത്തിൻ്റെ ഒരു ഇതിൻ്റെ ഘടകമായിട്ട്
അപ്പോൾ നമ്മൾ അത്ര ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എക്കോണമിയിൽ ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഒന്ന് തളരും.
ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്
വീണ്ടും ആണ് നമ്മുടെ പെട്ടെന്ന് റിസോഴ്സസ് നമുക്ക് ഒരു യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടി വരും. നമ്മൾ ഇന്ന് പോകുന്ന ആ ഗിയറിൽ ഷിഫ്റ്റ്, അതെ, അതിന് സ്ലോ ഡൗൺ ആവും.
ആ പേസ് ഒന്ന് സ്ലോ ഡൗൺ ആവും
ആ ഒരു സ്പേസും ചൈന ഉപയോഗിക്കാൻ ശ്രമിക്കും എന്നാണ് ഞാൻ കാണുന്നത്.
സാധ്യതയുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് പറയാൻ കഴിയുള്ളൂ
എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ. കാരണം ഇതൊരു ഇന്റർനാഷണൽ ഇഷ്യൂവും നമുക്ക് India as a whole, India എന്ന് പറയുന്ന മഹാരാജ്യത്തിന് ഒരുപക്ഷെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് നമുക്ക് let us hope for the best. അത് നമ്മുടെ റൈറ്റ് റൈറ്റ്
അതായത് പലവിധ കാര്യങ്ങളാണ് ഒരു രാജ്യത്തെ യുദ്ധത്തിലേക്ക് നയിക്കുന്നത്. സ്വാഭാവികമായിട്ടൊരു ചെറിയ രാജ്യമാണെങ്കിലും ഇനി അതൊരു വലിയ രാഷ്ട്രമാണെങ്കിലും യുദ്ധത്തിലേക്ക് നയിക്കുന്നതിനുള്ള ഒരു കോമൺ ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടാവും.
അതെ റൈറ്റ് റൈറ്റ് അതെ റൈറ്റ് അതെ അതെ
പക്ഷേ അതിൽ സാർ ഈ പറഞ്ഞ കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയായിരിക്കാം ചൈനീസ് പ്രസിഡന്റിനെയും നയിക്കും.
അതെ സാറ് പറഞ്ഞിട്ടൊരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. ഇതിനകത്ത് വിട്ടുപോയൊരു കാര്യമുണ്ട്. അത് പക്ഷേ അത് വിട്ടുപോയതല്ല, അത് നമുക്കൊരു വളരെ ഒരു ഡീറ്റെയിൽ ഡിസ്കഷന് സാധ്യതയുള്ളതാണ്. ഈ ഉക്രൈനിൽ നടക്കുന്ന വാർ ഏതാണ്ട് അത് അവസാനിക്കുകയാണ്.
അതെ, ഇത് അവസാനിക്കാറായി,
ഗാസയെക്കുറിച്ച് ഇപ്പോൾ ആരും സംസാരിക്കുന്നില്ല.
സംസാരിക്കുന്നില്ല,
അപ്പം പക്ഷേ ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംവിധാനത്തിന് എവിടെയെങ്കിലുമൊക്കെ ചില ഇഷ്യൂസ് ഉണ്ടാക്കി ലോകത്തിനെ എപ്പോഴും ഒരു യുദ്ധത്തിൻ്റെ നിഴലിൽ നിർത്തുക എന്ന് പറയുന്നത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരാവശ്യമാണ്.
നിർത്തുക അതൊരു ആവശ്യമാണ്.
അപ്പോൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ കൂടി ഈ പ്രശ്നം ഉപയോഗിക്കുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു അതിൽ സംസാരിക്കാം.
പിന്നീട് സംസാരിക്കാം. ആയിക്കോട്ടെ.
Thank you. Namaste.